Adila, കുറെ അധികം നേരമായി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുന്നു.
എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട്.
നീ അരി കഴുകി അടുപ്പത്തിട്ടാ.
താനിവിടെ നിന്ന് പുറത്തുപോയ തന്റെ ഡ്രസ്സ് അവിടെ നിന്ന് പറക്കും.
ഞാനേ നീ വിചാരിക്കുന്ന എന്റെ അപ്പുറത്തുള്ള
കൺട്രിയാ, വെറും കൺട്രി.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
അങ്ങനെ ചെയ്യരുത്, ചെയ്യരുത്. ഇങ്ങോട്ട് വാന്ന്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാനേ കൂതറയാ, വെറും കൂതറ.
ആണല്ലേ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
എന്താ
എവൾക്ക് ഭ്രാന്തളാ?
എന്താ കാണിച്ചോണ്ടിരിക്കണേ?
എടി പെമ്പിള്ളേരായ കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അവിടെ മൈക്കുണ്ട്. നീ എന്താ
മൈക്കണ ഇയാളെ നോക്കണ്ടത്, എന്റെ അടുത്ത് നിൽക്കണതിന് ഇയാള്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
ഒന്ന് മാറിക്ക്.
ഞാനാണ് അയാളടുത്ത് വന്നത്.
പാത്രം കഴുകാൻ ഓളെ ടേണാണ്.
അയാൾ കഴിയുന്ന ടൈമാണോ ഇത്? അല്ല, ഞാൻ കഴുകേണ്ടതാണ്. ഞാൻ കഴി ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞതാണെന്നേ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
എന്നാലും ഇവനെ സമ്മതിക്കണം. എന്തേടാ കൂടെ വന്നാലും പരപോലെ ഇങ്ങനെ നിന്നോളും.